വാട്സാപ്പിൽ നിങ്ങൾക്കറിയാത്ത ഒരു സംഭവം നിങ്ങൾക്കറിയാം, പക്ഷേ നിങ്ങൾ ഉപയോഗിക്കാറില്ല. എന്താണെന്നല്ലേ? നമ്മൾ സാധാരണ വാട്സാപ്പിൽ ഒരുപാട് സുഹൃത്തുക്കൾക്ക് സ്റ്റിക്കേഴ്സുകൾ അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ വാട്സാപ്പിൽ നമുക്ക് വീഡിയോ സ്റ്റിക്കറും അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഗാലറിയിലുള്ള ഏത് വീഡിയോ, അതിൻ്റെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് സെലക്ട് ചെയ്തിട്ട് വീഡിയോ സ്റ്റിക്കറായിട്ട് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സുഹൃത്തിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ എൻ്റെ തന്നെ ഒരു ID ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഇടതുവശത്ത് കാണുന്ന സ്റ്റിക്കേഴ്സിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് സ്റ്റിക്കറുകൾ നിങ്ങൾ സേവ് ചെയ്തതും ഫേവറേറ്റ് ചെയ്തതും ഒക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇടതുവശത്ത് ക്രിയേറ്റ് എന്ന ഭാഗവും കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്നും ഒരു വീഡിയോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യാണ്. ദാ ഈ ഒരു വീഡിയോ, അത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്താൽ ഇവിടെ വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇതിൽ നിന്നും 5 സെക്കൻഡുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് സ്റ്റിക്കറായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ഭാഗമാണ് വേണ്ടതെങ്കിൽ അവിടെ നിങ്ങൾ കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ഓക്കെ ആണെങ്കിൽ താഴെ കാണുന്ന ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇങ്ങനെ നടുവിൽ കാണുന്നില്ലെങ്കിൽ ഡ്രാഗ് ചെയ്തിട്ട് കൃത്യമായിട്ട് സെൻറ്ററിൽ കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം ഓക്കെ ആണെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് 3 ഐക്കൺ കാണാൻ സാധിക്കും. എന്തെങ്കിലും എഴുതണമെങ്കിൽ ടീയുടെ ഐക്കൺ ഉണ്ട്, അതുപോലെ തന്നെ പെന്നിൻ്റെ ഐക്കൺ ഉണ്ട്, സ്റ്റിക്കറിൻ്റെ ഐക്കൺ ഉണ്ട്. ഞാനിപ്പോൾ സ്റ്റിക്കർ തിരഞ്ഞെടുത്തിട്ട് ഇമോജി എന്ന ഭാഗം സെലക്ട് ചെയ്യാണ്. ഇവിടെ ഒരുപാട് 3 ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഞാൻ സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം മാറ്റിയിട്ട് ഇമോജി സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇതിൽ നിന്നും ഒരു ഇമോജി ഞാൻ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാണ്. ഓക്കെ, ദാ ഈ ഒരു ഇമോജി സെലക്ട് ചെയ്തു. അത് നമുക്ക് വലുതും ചെറുതും ഒക്കെ ആക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോ ഡ്രാഗ് ചെയ്തിട്ട് അതേപോലെ തന്നെ കറക്റ്റ് നമുക്ക് കൊണ്ടുവരാനും സാധിക്കും. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകാതെ കൃത്യമായിട്ട് ഇമോജിയും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ നടുവിൽ തന്നെ കൊണ്ടുവരാനും സാധിക്കും. ഓക്കെ ആണെങ്കിൽ ഇതാ ഇപ്പോൾ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ഗ്രീൻ കളറിൻ്റെ ആരോ മാർക്ക് ഉണ്ടല്ലോ, ആ ഒരു ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സെൻഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു വീഡിയോ സ്റ്റിക്കറായിട്ട് അവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഫേവറേറ്റിൽ ഇത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ഫേവറേറ്റ് ചെയ്യുന്ന പോലെ ടച്ച് ചെയ്ത് പിടിക്കരുത്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ആഡ് ടു ഫേവറേറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ അത് ഫേവറേറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുമുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ഗാലറിയിലുള്ള ഏത് വീഡിയോയും അതിൻ്റെ ഏത് ഭാഗം വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ സ്റ്റിക്കറായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ട്രിക്കിലൂടെ അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.